ഏരൂർ ഗ്രാമപഞ്ചായത്തിലെ ടൗൺ വാർഡിൽ ഒന്നാം നമ്പർ ബൂത്തിൽ സി പി ഐ കൊല്ലം ജില്ലാ സെക്രട്ടറിയും പുനലൂർ എം എൽ എയുമായ പി എസ് സുപാൽ വോട്ട് രേഖപ്പെടുത്തി.
Bhima Building Contractors, Anchal, Agasthikode.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വൻ വിജയം നേടുമെന്നുള്ള കാര്യത്തിൽ ഉറപ്പാണെന്ന് P S Supal M L A പറഞ്ഞു. കഴിഞ്ഞ ഒൻപതര വർഷക്കാലമായി കേരളത്തിൽ അധികാരത്തിലിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ വികസന ക്ഷേമ രംഗത്ത് വലിയ മുന്നേറ്റമാണ് നടത്തിയിട്ടുള്ളതെന്നും എം എൽ എ പറഞ്ഞു.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരളത്തിൽ വൻ വിജയം നേടുമെന്നുള്ളത് ഉറപ്പാണ്. കേരളമാകെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തരംഗമാണ്. കഴിഞ്ഞ തവണത്തേക്കാൾ വലിയ ഭൂരിപക്ഷത്തോടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭൂരിഭാഗം പഞ്ചായത്തുകളും ബ്ലോക്ക് പഞ്ചായത്തുകളും ജില്ലാ പഞ്ചായത്തുകളും അതുപോലെ തന്നെ മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പുകളിലും വൻ വിജയമാണ് എൽ ഡി എഫ് കരസ്ഥമാക്കാൻ പോകുന്നത്. കഴിഞ്ഞ ഒമ്പതര വർഷക്കാലമായി കേരളത്തിൽ അധികാരത്തിലിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ വികസന ക്ഷേമ രംഗത്ത് വലിയ മുന്നേറ്റമാണ് നടത്തിയിട്ടുള്ളത്. സമാനതകളില്ലാത്ത വികസനമാണ് കേരളത്തിൽ ഉണ്ടായിട്ടുള്ളത്. തീർച്ചയായിട്ടും ആ വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ ജനങ്ങളിൽ എത്തിക്കുവാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് പ്രചരണത്തിലൂടെ കഴിഞ്ഞിട്ടുണ്ട്. യു ഡി എഫിനെ സംബന്ധിച്ച്, ബി ജെ പിയെ സംബന്ധിച്ച് വ്യക്തമായിട്ടുള്ള ആ, ഒരു തെരഞ്ഞെടുപ്പ് സമീപനമില്ലാതെ ഇടതുപക്ഷത്തെ അന്ധമായി എതിർക്കുന്ന ഒരു സമീപനമാണ് സ്വീകരിച്ചത്. തെരഞ്ഞെടുപ്പിൽ അവർ രാഷ്ട്രീയം പറഞ്ഞിട്ടില്ല. തെരഞ്ഞെടുപ്പിൽ അവർ വികസനം ചർച്ചയാക്കാൻ തയ്യാറായിട്ടില്ല. അവർ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ അന്ധമായി എതിർക്കുന്ന സമീപനമാണ് സ്വീകരിച്ചത്. ബി ജെ പി ആണെങ്കിൽ കേരളത്തിൽ ആ, അവർക്ക് മത്സരിക്കാൻ എല്ലാ സീറ്റുകളിലും കഴിഞ്ഞിട്ടില്ല. യു ഡി എഫിനാണെങ്കിൽ വലിയ റിബൽ ശല്യമാണ് നേരിടേണ്ടി വന്നിട്ടുള്ളത്. നമുക്ക് പ്രചരണ രംഗത്ത് ബി ജെ പിയെയും യു ഡി എഫിനെയും പലയിടത്തും കാണാൻ കഴിയില്ലായിരുന്നു. ഈ രണ്ട് ആ, മുന്നണികളും പ്രസ്ഥാനങ്ങളും കേരളീയ സമൂഹത്തിൽ അപ്രസക്തമായി കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. ഒരു വലിയ ജനമുന്നേറ്റം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി കേരളത്തിൽ രൂപപ്പെട്ടിട്ടുണ്ട്. അത്
റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ, നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.